ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി അനൂസ് ഫുഡ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല ചാറോട് കൂടിയ മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ തയ്യാറാക്കി നോക്കുന്നത്. അപ്പോൾ നമ്മൾ മുട്ടക്കറിയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ഗ്രേവി കൂടുതൽ വേണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. നമുക്ക് പല രീതിയിൽ മുട്ടക്കറിയിൽ ഗ്രേവി കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് വറുത്തരച്ച് വയ്ക്കാം, അതല്ലെങ്കിൽ നാളികേരപ്പാൽ പിഴിഞ്ഞൊഴിച്ച് വയ്ക്കാം. അപ്പോൾ വേറൊരു രീതിയിലാണ് ഞാൻ ഈ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പതുക്കെ ഒന്ന് ഇളക്കി തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. തീ കൂട്ടരുത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് കോഴിമുട്ടയാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്കിവിടെ നാല് നാലെണ്ണം മതി, അതുകൊണ്ടാണ് നാലെണ്ണം എടുത്തിട്ടുള്ളത്. ഒരു ആ ഈ ഒരു ഗ്രേവിയിലേക്ക് ഒരു ആറ് കോഴിമുട്ട വരെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കോഴിമുട്ട താറാമുട്ട എന്തായാലും കുഴപ്പമില്ല, ആറെണ്ണം വരെ നമുക്ക് എടുക്കാം. അപ്പോൾ മുട്ട നമ്മൾ പുഴുങ്ങിയെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് ഹോ നമ്മുടെ ഫോ ഫോർക്ക് വെച്ചിട്ട് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ കത്തി വെച്ച് വരഞ്ഞു കൊടുത്താലും മതി കേട്ടോ, മസാല ഒന്ന് അതിനുള്ളിലിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി മുട്ട ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാ സൈഡൊന്നും മൊരിച്ചെടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടാണ് ഈ സമയത്ത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അതൊന്ന് കരിഞ്ഞു പോവാതെ ആ പുറമൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും. ഇതുപോലെ പുറമൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ആ മുട്ടയൊന്ന് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിലേക്ക് നമുക്കൊരു ഒരു ഇഞ്ചി വലുപ്പത്തിലുള്ള ഇഞ്ചി, ഒരു ആറേഴ് വലിയ അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു തണ്ട് കറിവേപ്പിൻ്റെയും കൂടി ചേർക്കുന്നുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് തന്നെ ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുക്കുക. ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു റോസ് സ്മെല്ല് മാറി ഇതൊന്ന് മൊരിഞ്ഞ് വരും. ഇനി നമുക്കിതിലേക്ക് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വലിയ സൈസിലുള്ള ഒരു മൂന്ന് സവോള വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് നീളത്തിൽ കീറി ചേർക്കുന്നുണ്ട്. ഈ ഒരു സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. നല്ല ഡാർക്ക് ഒരു ബ്രൗൺ, നല്ല ബ്രൗൺ ആവേണ്ട കാര്യമില്ല, എന്നാൽ അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടണം. ഒരു ഗോൾഡൻ ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഗ്രേവി കൂടുതൽ ഉണ്ടാവാനായിട്ട് സവോള കൂടുതൽ ചേർക്കണമെന്നൊക്കെ ഒന്ന് രണ്ട് കൂട്ടുകാരും ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പം അങ്ങനെയൊന്നും വേണ്ട, ഞാനിവിടെ മൂന്ന് വലിയ സവോളയാണ് എടുത്തിട്ടുള്ളത്. സവോള ഇവിടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. നമുക്ക് ഈ ഒരു സമയത്ത് തക്കാളി ഒന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് നല്ല പഴുത്ത തക്കാളിയാണ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, തക്കാളി ഉള്ളതല്ലേ. അപ്പം നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ സവാള നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ച ശേഷം വേണം പൊടികൾ ചേർക്കാനായിട്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ അത്യാവശ്യം എരിവും ഉണ്ടാവും, നല്ലൊരു കളറും ഉണ്ടാവും. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർക്കാം. പെരിഞ്ഞ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വെച്ച് ഏകദേശം ഒരു മിനിറ്റ് സമയത്തോളം നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ പൊടികളുടെയൊക്കെ ഒരു റോസ് സ്മെല്ല് മാറി നല്ലൊരു മണമൊക്കെ വരും. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന തക്കാളിയും കാഷ്നട്ടും പേസ്റ്റ് ഉണ്ടല്ലോ, അത് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് തീ കൂട്ടിയിടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. നമ്മുടെ ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊന്ന് വെന്ത് വരും. ആ ഗ്രേവിയൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി വരും. അപ്പോൾ ഈ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് നമ്മുടെ തക്കാളി കറിക്ക് നല്ല ഡാർക്കായിട്ടുള്ള ഒരു കളറ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രേവി നന്നായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം മാത്രം വേണം വെള്ളം ഒഴിക്കാനായിട്ട്. ഇതിലുള്ള ആ വെള്ളത്തിൻ്റെ അംശം മുഴുവനും നമ്മൾ വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി ശേഷം വെള്ളം ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കളർ ഉണ്ടാവും കേട്ടോ കറിക്ക്. അപ്പം ഞാൻ അത്ര അങ്ങ് ഡ്രൈ ആക്കുന്നില്ല. അത്യാവശ്യം നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഗ്രേവി എത്ര വേണം അതനുസരിച്ചിട്ടാണ് വെള്ളം ഒഴിക്കേണ്ടത്. ഞാനൊരു ഒന്നര കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് നന്നായിട്ട് വെട്ടി തിളപ്പിക്കണം. അപ്പോൾ നമ്മൾ സവാള ചേർക്കാൻ നേരത്തെ വഴറ്റാൻ നേരത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് എന്തായാലും ഉപ്പ് നോക്കുക. നമ്മൾ തക്കാളിയും വെള്ളമൊക്കെ ഒഴിച്ചിട്ടുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് എന്തായാലും ആവശ്യം വരും. ഉപ്പ് നോക്കിയിട്ട് കുറവുള്ളത് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. സാധാരണ ഞാൻ ചേർക്കുന്നതാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കിയാലും കുഴപ്പമില്ല. ഒരു കാൽ മുതൽ അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിവിടെ കിടന്നിട്ട് രണ്ട് മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ കേട്ടോ. ആ ഒരു വെള്ളം ഈ ഒരു ഗ്രേവി ആയിട്ടൊന്ന് ചേരാനായിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നമ്മളാദ്യം ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുള്ള മുട്ടയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ച് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി തിളപ്പിച്ചെടുക്കാം. ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. തീ കുറച്ചിടണം കേട്ടോ, കൂട്ടിയിടരുത്, ആ ഗ്രേവി വറ്റിപ്പോവും.
അപ്പോൾ അത് രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടാണ്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് മുകളിൽ അവിടെ സൈഡിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് രണ്ട് ചേരുവകളും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് തീ ഓഫാക്കിയിടാം. അപ്പോൾ പതുക്കെ ഒന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് ഞാനിതിലേക്ക് ഒരു കാൽ മുതൽ അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന ഗരം മസാലയുടെ ഫ്ലേവർ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പം വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. നെയ്യ് താല്പര്യമില്ലാത്തവർ വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ ഇത്രയും മതി. പതുക്കെ എല്ലാ ഭാഗത്തേക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പിൻ്റെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് തീ ഓഫാക്കിയിട്ടിട്ട് അടച്ച് വയ്ക്കാം. കുറച്ച് സമയം ഇതിങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ കുറച്ചുകൂടി ഒന്ന് ഡാർക്കായിട്ട് വരും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മുട്ടക്കറി വെക്കുമ്പം ചാറ് കുറവാണ് എന്ന് തോന്നുന്ന കൂട്ടുകാർക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അത്യാവശ്യം ചാറൊക്കെ ഉണ്ട്. ഈ ഒരു കറിയിൽ ഞാൻ തക്കാളി അരച്ചാണ്, തക്കാളിയും കാഷ്നട്ടും കൂടി അരച്ചിട്ടാണ് ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള കാര്യം ചെയ്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ നാളികേരപ്പാൽ പിഴിഞ്ഞൊഴിച്ചിട്ട് നമ്മൾ സാധാരണ മുട്ടക്കറി വെക്കുന്നത് പോലെ വെച്ചിട്ട് അവസാനം കുറച്ച് നാളികേരപ്പാൽ പിഴിഞ്ഞൊഴിച്ചാലും അത്യാവശ്യം ഗ്രേവിയുള്ള നല്ല ടേസ്റ്റുള്ള കറി കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ സാധാരണ മുട്ടക്കറി വറുത്തരച്ച് വെക്കില്ല, അങ്ങനെ വെച്ചാൽ നല്ല ഗ്രേവിയുള്ള മുട്ടക്കറി കിട്ടും. പിന്നെ നമ്മൾ പല രീതിയിൽ വെക്കാം. നമ്മൾ വാങ്ങിയിട്ട് മീൻകറി വെക്കുന്നത് പോലെ മുട്ടക്കറി വെക്കാം, അതൊക്കെ ടേസ്റ്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ വെച്ചാൽ നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം, അതല്ല ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും അല്ലെങ്കിൽ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.